ആ പ്രിയപ്പെട്ട മകനെ കാണാതെ പോയ വേദന കൊണ്ട് കരഞ്ഞ് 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 യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയില്ലേ? പക്ഷേ പിന്നീട് അല്ലാഹു തആല അതേ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ തിരിച്ചു കൊടുക്കുകയും ആ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ഖമീസിന്റെ ബർക്കത്ത് കൊണ്ട് യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ചരിത്ര സംഭവത്തിൽ നിന്നെടുത്തുദ്ധരിച്ച് മഹാന്മാര് മാതാപിതാക്കൾക്ക് നൽകുന്ന ഒരു നിർദ്ദേശമാണ്. മക്കളോട് ഉമ്മയുടെയും വാപ്പയുടെയും കൽബിൽ സ്നേഹത്തിൽ ഏറ്റ വ്യത്യാസം ഉണ്ടാകാം, പ്രകൃതിയാണ്. പക്ഷേ അത് മക്കൾക്ക് മുന്നിൽ വ്യക്തമാക്കി പ്രകടിപ്പിക്കാൻ പാടില്ല. ആ സ്നേഹവും ബന്ധവും മറ്റു മക്കൾ അറിയാതെ മാത്രമേ പ്രദർശിപ്പിക്കാൻ പാടുള്ളൂ. അത് ഉസ്താദുമാര് ശ്രദ്ധിക്കണം. ശിഷ്യന്മാരോടുള്ള ബന്ധത്തിലും എല്ലാ ശിഷ്യന്മാരും ഒരുപോലെ ആയിരിക്കില്ല. ശിഷ്യന്മാരിൽ ഉസ്താദന്മാരോട് സ്നേഹവും ബന്ധവും കൂടുതലുള്ള ശിഷ്യന്മാരുണ്ടാകും. പക്ഷേ ശിഷ്യന്മാർക്കിടയിൽ ഉസ്താദ് ഒരു ശിഷ്യനോട് മാത്രം പ്രത്യേക സ്നേഹവും ബന്ധവും കാണിച്ചാൽ മറ്റു ശിഷ്യന്മാർ ഓട്ടോമാറ്റിക്കായി ഉസ്താദിന്റെ ശത്രുക്കളായി മാറും. എന്നിട്ട് അവസാനം ഇല്ലാത്ത ഫിത്ന ഉണ്ടാക്കി എന്നിട്ട് ഉസ്താദന്മാർ മനസ്സ് വേദനിക്കുന്നു. ഞാൻ രണ്ടു കൊല്ലം ഫത്ഹുൽ മുഈൻ ഓതിക്കൊടുത്ത കുട്ടിയല്ലേ, ഞാൻ അലിഫിയ വായിച്ച് ഓതിക്കൊടുത്ത കുട്ടിയല്ലേ, ആ കുട്ടി ഇപ്പൊ എന്റെ വലിയ ശത്രുവാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ അതേ ഒന്നിച്ചോതിപ്പഠിച്ച ഏതെങ്കിലും മുതഅല്ലിമിനോട് പ്രത്യേകമായൊരു സ്നേഹവും ബന്ധവും ഉസ്താദ് കാണിച്ചപ്പോ അതിൽ നിന്നുണ്ടായ തെറ്റിദ്ധാരണയിൽ നിന്ന് ഉടലെടുത്തിരിക്കുന്ന ശത്രുതയാണ്. മുതഅല്ലിമീങ്ങൾ തിരിച്ച് ഉസ്താദന്മാരോട് നല്ല സ്നേഹമുള്ള കുട്ടികളുണ്ടാകും, അവരോട് സ്നേഹവും അംഗീകാരവും ഉസ്താദിനുണ്ടാകും. പക്ഷേ മറ്റുള്ളവർക്കിടയിൽ പ്രകടമാകത്തക്ക രീതിയിൽ അത് ആ ശിഷ്യനോട് പ്രത്യേകമായി പരസ്യമായി കാണിക്കരുത്. അത് കാണിക്കുമ്പോൾ മറ്റുള്ളവർ ഓട്ടോമാറ്റിക്കായി നമ്മുടെ ശത്രുക്കളായി മാറും. ഇന്ന് പലപ്പോഴും പല മക്കൾക്കും ഉമ്മയോടും ബാപ്പയോടും വെറുപ്പുണ്ടാകുന്നതിന്റെ ഒരു കാരണം അതാണ്. ഉസ്താദെ, ഞാനിവിടുന്ന് ഇങ്ങനെ നായി നയിക്കും പോലെ നയിച്ചിട്ട് കിട്ടുന്ന എന്തെന്നാന്ന് വിചാരിച്ചാൽ വാങ്ങിക്കൊണ്ടു കൊടുക്കും. പക്ഷെ അത് ഉപ്പാക്കും ഉമ്മാക്കും വിലയില്ല. ഗൾഫിലുള്ള ഓനെന്തെങ്കിലും രണ്ടായിരം അയക്കുമ്പോഴത്തേക്ക് അതാ ഉപ്പാക്കും ഉമ്മാക്കും വലിയ ആനക്കാരിയോ. ഇങ്ങനെ മക്കളായ ഞങ്ങൾ അവഗണിച്ചാ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് പ്രിയപ്പെട്ട ഉപ്പമാരെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, മക്കളെ സ്നേഹിക്കുന്നതിന്റെ മാനദണ്ഡം ഒരിക്കലും പണമാകാൻ പാടില്ല. എന്റെ പള്ളയിൽ നിന്ന് പുറത്തു വന്ന മകനാണെന്ന സ്നേഹമായിരിക്കണം. എന്റെയും എന്റെ ഭാര്യയുടെയും ബീജത്തിൽ നിന്നും അണ്ഡത്തിൽ നിന്നും ജനിച്ചതാണ് ഈ മക്കളൊക്കെ എന്ന പരിഗണനയിലായിരിക്കണം അവരെ നാം സ്നേഹിക്കുന്നത്. അപ്പൊ മാതാവും പിതാവും മക്കളോടും മക്കൾ മാതാപിതാക്കളോടും നല്ല സ്നേഹത്തിലും ബന്ധത്തിലും ഇടപഴകി ജീവിച്ചു പോകണം. അങ്ങനെ കുടുംബ ബന്ധം. അതുപോലെ ഒരേ ഉമ്മയുടെ നേരെ മക്കൾ ആണും പെണ്ണും ഉണ്ടാകും. അവരാങ്ങള പെങ്ങന്മാരെന്ന ആ നല്ലൊരു സ്നേഹമുണ്ടായിരിക്കണം, നല്ലൊരു ബന്ധമുണ്ടായിരിക്കണം. എന്തെങ്കിലും ഒരു ചില്ലിക്കാശിന് വേണ്ടി, അല്ലെങ്കിൽ മരിച്ച ഉമ്മാന്റെ അരിക്കത്തോഹരി വെക്കുമ്പോ ഒരു ഞേലം മറ്റോനിക്ക് ലേശം കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവൾക്ക് ലേശം കുറച്ച് കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടിയിട്ട് കുടുംബ ബന്ധം നശിപ്പിക്കണ്ട കേട്ടോ. ഒട്ടാകെ പണമെന്ന് പറയുന്നത് രണ്ട് ദിവസത്തേക്കാണ്, ബന്ധമെന്ന് പറയുന്നത് എന്നേക്കും വേണ്ടതാണ്. അതുകൊണ്ട് ആ കുടുംബ ബന്ധം സ്ഥാപിക്കാൻ നാം എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമ്മുടെ വിജയത്തിന്റെ മാനദണ്ഡമാണ്. എന്നാൽ ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന മറ്റൊരു ബന്ധമുണ്ട്. ആ ബന്ധമാണ് ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത്. ഒരു ഭർത്താവിന് ഭാര്യയോടും ഭാര്യക്ക് ഭർത്താവിനോടും ആത്മാർത്ഥമായ സ്നേഹമുണ്ടാകണം, ആത്മാർത്ഥമായ ബന്ധമുണ്ടാകണം. പരസ്പരം അടിമത്തം അടിച്ചേൽപ്പിക്കുന്ന ബന്ധമാകാൻ പാടില്ല. ഒരു ഭാര്യ ഭർത്താവിനോട് എത്രത്തോളം ബാധ്യതപ്പെട്ടവളാണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണാം, പടച്ച റബ്ബല്ലാത്ത ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യൽ അനുവദനീയമാകുമായിരുന്നെങ്കിൽ ഞാൻ സ്ത്രീകളോട് അവരുടെ ഭർത്താക്കന്മാരുടെ മുന്നിൽ സുജൂദ് ചെയ്യണമെന്ന് ഞാൻ കൽപ്പിക്കുമായിരുന്നു. സദഖ റസൂലുള്ളാഹി. അള്ളാഹു അല്ലാത്ത ആർക്കെങ്കിലും സുജൂദ് ചെയ്യൽ അനുവദിക്കപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ ആദ്യമായി സുജൂദ് ചെയ്യുക ആരെ കൊണ്ടാണെന്നറിയോ? ഒരു ഭാര്യയെ കൊണ്ട് ഭർത്താവിന്റെ മുന്നിലാണ് ഞാൻ സുജൂദ് ചെയ്യുക. പക്ഷെ അത് ഹറാമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു, നീ നിന്റെ ഭർത്താവിന് ഒരുപാട് ഖൈർ ചെയ്തു കൊടുത്തു എന്ന് സങ്കല്പിച്ചോ, എന്നാ നിന്റെ ഭർത്താവിനോടുള്ള ബാധ്യത നീ തീർത്തവളല്ല. എത്രത്തോളം എന്നറിയുമോ? നിന്റെ ഭർത്താവിന്റെ നാസികദ്വാരം പഴുത്ത് അതിൽ നിന്ന് രക്തവും ചീഞ്ചലവും നാറുന്ന രക്തവും ചീഞ്ചലവും പുറത്തോട്ട് വരാൻ തുടങ്ങി. കഴുകിയിട്ടൊന്നും അത് പോകുന്നില്ല. പ്രിയപ്പെട്ട ഭാര്യയാകുന്ന നീ നിന്റെ ഭർത്താവിന്റെ നാസികദ്വാരത്തിൽ നിന്റെ ചുണ്ട് വെച്ചിട്ട് ആ രക്തവും ചലവും ഒക്കെ നീ ഊമ്പിയെടുത്ത് ശുദ്ധിയാക്കി കൊടുത്താലും നിന്റെ ഭർത്താവിനോടുള്ള ബാധ്യത നീ തീർത്തവളല്ല മോളെ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അത്രത്തോളം ഒരു ഭാര്യ ഭർത്താവിനോട് സ്നേഹം പ്രകടിപ്പിക്കണം, ബന്ധം സ്ഥാപിക്കണം, ആ ബാധ്യതകൾ നിറവേറ്റണം. ഞാൻ ചോദിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, നിങ്ങളുടെ ഭർത്താവിനോട് എവിടെയാണ് നിങ്ങൾക്ക് സ്നേഹമുള്ളത്? എപ്പോഴെങ്കിലും ഒരു ചില്ലറ കൊണ്ടുതരുമ്പോ അന്നൊരു ചിരി ഉണ്ടാകുമല്ലേ? എപ്പോഴെങ്കിലും ഒരു മാക്സിയോ അല്ലെങ്കിൽ ഒരു സാരിയോ ബ്ലൗസോ കൊണ്ടുതരുമ്പോ അന്ന് ചെറിയ ഒരു കോൾഗേറ്റിന്റെ പരസ്യം പോലത്തെ ഒരു ചിരി ഉണ്ടാവും ഭർത്താവിനോട്. പിറ്റേന്ന് മുതലോ ആ ഭർത്താവിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം പറ്റുമ്പോ കൊരങ്ങിന്റെ മാതിരിയുള്ള മുഖമായി പോയില്ലേ? അപകടം പതിയിരിക്കുന്നു, സൂക്ഷിച്ചോ. അങ്ങനെയല്ലേ?
സഹോദരിമാര് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, എനിക്ക് ഒരു ദിവസം അല്ലാഹു തആല നരകത്തെ കാണിച്ചു തന്നു. ഹബീബായ തങ്ങൾ പറയുക, എനിക്ക് അല്ലാഹു തആല ഒരു ദിവസം നരകം കാണിച്ചു തന്നു. ഞാൻ ആ നരകത്തിലേക്ക് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് കാണാൻ സാധിച്ചത് സ്ത്രീകളെയാണെന്ന് ഖാല റസൂലുള്ളാഹി. സ്ത്രീകളെയാണ് എനിക്ക് നരകത്തിൽ കാണാൻ കഴിഞ്ഞത്. മഹാനായ റസൂലുള്ളാഹി തങ്ങൾ എന്നിട്ട് അതിന് കാരണം പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ ഏറ്റവും കൂടുതൽ നരകത്തിലേക്ക് പോകാനുള്ള കാരണം നിങ്ങൾക്ക് രണ്ട് ദുസ്വഭാവമുണ്ട്. ഒന്നെന്താ? തുക്ഫിർനൽ ലഅന വതക്ഫുർനൽ അശീർ. രണ്ട് സ്വഭാവം. ഒന്ന്, ശാപം വർദ്ധിപ്പിക്കുന്നവരാണ്. തൽക്കാലം ഞാൻ ബാധ പറയുന്നത് കഴിഞ്ഞവരെ കോളിച്ചാലുള്ള സ്ത്രീകളെ പറ്റിയല്ല, വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ പറ്റിയാന്ന് വിചാരിച്ചോളി. ഇന്നത്തെ വാത് കഴിഞ്ഞിട്ട് ഞാൻ പോയ അങ്ങോട്ട് നിങ്ങളെ പറ്റിയാ പറഞ്ഞെന്ന് വിചാരിച്ച വലിയ വിരോധമൊന്നുമില്ല. കാരണം തൽക്കാലം എല്ലാവരും രക്ഷപ്പെടല്ലേ. ബാക്കി ഉസ്താദ് കടത്തിലായി പോകും, ഉസ്താദന്മാരെല്ലാം പിന്നെ പടി പിടിച്ചു, സലാത്ത് വാർഷികം വെള്ളത്തിലായി പോയാലേ. പൈസന്റെ കാര്യത്തിൽ എന്തായാലും മുമ്പന്തിയിലാര് തന്നെയാണ് നമ്മളെ സഹോദരിമാരാണ്. ആണുങ്ങളെ കീശയെന്ന് എന്തെങ്കിലും ഒരു പത്ത് റുപ്യം കളാണ്ടിക്കൽ ഇങ്ങനെ ഇങ്ങനെ പച്ചവാദം പിടിച്ചോണ്ട് കൈ വരും പോലെ അങ്ങനെ പറിച്ചോണ്ടേ വരും. കൊടുക്കുന്ന കാര്യത്തിന് മുമ്പന്തിയിൽ ആരെന്നെ ഉണ്ടാ നമ്മുടെ സഹോദരിമാർക്ക്. ഏതൊക്കെ ഉസ്താദന്മാർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കണമെന്ന് വെച്ചാൽ അത് നമ്മളെ സഹോദരിമാരെന്നെ വേണം. നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ട് പറയല്ല, നിങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി പറയാ. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നു, നിങ്ങൾ നരകത്തിൽ ഏറ്റവും കൂടുതലായി കാണിക്കപ്പെടാനുണ്ടായ കാരണം രണ്ടെണ്ണം. ഒന്ന്, തുക്സിർനൽ ലഅന, ശാപത്തെ അധികരിപ്പിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് നിങ്ങൾക്ക്. ശാപം അധികരിപ്പിക്കുക. നിങ്ങൾ കണ്ടില്ലേ, ചെറിയ മോന് ഒരു ചെറിയ തലവേദന അന്നപ്പുറത്തെ കാര്യം, എന്നാൽ എന്തെങ്കിലും ഒരു വികൃതി കളിച്ചാൽ നിന്റെ ഹലാക്കിന്റെ കളിയാണ് ഒന്നാമത്തെ പറച്ചൽ, ഇല്ലേ? നിന്റെ ഹലാക്കിന്റെ കളിയാണ്. വീട്ടിന്റെ കൊലായൊക്കെ നല്ല വൃത്തിയിൽ ഡെറ്റോളൊക്കെ ഇട്ട് തുടച്ച് പൊടിയൊക്കെ മാറ്റിയൊക്കെ അങ്ങനെ തുടച്ച് വൃത്തിയാക്കി വെച്ചപ്പോ കോഴി കയറിയിട്ടൊന്നും നല്ല മൂപ്പർ മൂപ്പർക്കുണ്ടോ കക്കൂസ് പോയിട്ട് കാഷ്ടിക്കണമെന്നുള്ള വല്ല മസിലും പഠിച്ചു മൂപ്പര് മൂപ്പര് കയറിയെടുത്ത് അങ്ങോട്ട് കാഷ്ടിച്ചു. ഇത് കണ്ടപ്പോ തന്നെ നിന്റെ ഹലാക്കിന്റെ ആ കൊടുത്തൊരു ശാപം പോയിക്ക്. ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി ദുഷിച്ച ശാപത്തിന്റെ പദങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ദുസ്വഭാവം നിങ്ങളിലുണ്ട്. അത് നിങ്ങൾ നരകത്തിലേക്ക് അധികമായി കടക്കാനുള്ള കാരണമായിരിക്കുന്നു. സദഖ റസൂലുള്ളാഹി. അപ്പൊ ആ ശാപത്തിന്റെ പ്രയോഗം ഒരിക്കലും നമുക്കുണ്ടാകരുത്. ആ ദുസ്വഭാവം നാം ഒഴിവാക്കണം. നീ നശിച്ചു പോട്ടെ, നിന്റെ അലാക്കത്തിൽ പോട്ടെ, അങ്ങനെ ഉണ്ടല്ലോ. ഈ രീതിയിലുള്ള ശാപവാക്കുകൾ ഒരിക്കലും ഒരു മുഅ്മിനായ മനുഷ്യന്റെ നാവൊന്നും വരാൻ പാടില്ല. രണ്ടാമത്തെ നിങ്ങളുടെ സ്വഭാവം എന്താണ്? വതക്ഫുർനൽ അശീർ, ഭർത്താക്കന്മാരെ നിഷേധിക്കുന്നവരാണ്. ഈ ഹദീസ്, ഈ വാക്കിന് മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ രണ്ടർത്ഥം കൊടുത്തത് കാണാം. വതക്ഫുർനൽ അശീർ, ഭർത്താക്കന്മാരെ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഒരർത്ഥം സ്വന്തം ഭർത്താവിനെ പറ്റി എന്റെ ഭർത്താവല്ല എന്ന് പറയുക.
കോളേജ് പഠിക്കുന്ന സമയത്ത് ഒരു കോളേജ് കുമാരി ഒരു കോളേജ് കുമാരനുമായിട്ടൊരു ബന്ധമുണ്ടായി. ഉമ്മയൊപ്പിയൊന്നും അറിയില്ല. അങ്ങനെ ഇവക്ക് എപ്പോഴും ഓന് ഓനിക്ക് എപ്പോ ഇവള് ഇങ്ങനെ വിചാരിച്ച് നടക്കുക. അതിന്റെ ഇടയിലെ ഉപ്പി ഉമ്മയും വേറെ പുതിയാപ്പിള്ളെ കണ്ട് ഒരു അങ്ങനെ സംഭവിച്ചുക്ക വാങ്കാഹത്തുക്കാന്നും പറഞ്ഞ് കെട്ടിച്ചങ്ങ് വിട്ടു. പക്ഷേ മുപ്പത്തിയാറ് കൽവിൽ ജീവിക്കുന്ന പുതിയാപ്പിളേതാ? നേരത്തെ ഒന്ന് കണക്കൂട്ടിയൊന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ആ ചെറുപ്പക്കാരന്റെ കൂടെ ഇറങ്ങിപ്പോയി. രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കുന്നു. ആ ജഡ്ജിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഇത് നിന്റെ ഭർത്താവല്ലേ എന്ന് ചോദിക്കുമ്പോ ജഡ്ജിയുടെ മുന്നിൽ വെച്ചുകൊണ്ട് സ്വന്തം ഭർത്താവിനെ പറ്റി ഭാര്യ പറയുന്നു, എന്റെ ഭർത്താവല്ല. സ്വന്തം ഭർത്താവിനെ പറ്റി ഭർത്താവല്ലെന്ന് പറയുന്ന നിഷേധത്തിന്റെ വാക്യം നരകത്തിലേക്കുള്ള പോക്കിന്റെ കാരണമാണ്. രണ്ടാമത്തത് തക്ഫുർനൽ അശീർ, ഭർത്താക്കന്മാര് ചെയ്തു തന്ന ഉപകാരത്തെ നിഷേധിക്കുന്നവരാ. ഭർത്താവിൽ നിന്ന് ലഭിച്ച ഉപകാരത്തെ നിഷേധിക്കുക. ഉദാഹരണത്തിന് ഇന്ന് വേദനം കഴിഞ്ഞ് പോയി കടന്നുറങ്ങുമ്പോ ഭാര്യയ്ക്ക് വേണ്ടുന്ന എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്ന ഉസ്താദ് പറയും, നിങ്ങൾ കേട്ടിട്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ ഞാൻ ഇട്ട ഈ കുപ്പായ എത്ര കൊല്ലായി ഇത് വാങ്ങി തന്നിട്ട് അതുകൊണ്ട് നാളെ വരുമ്പോൾ നല്ലൊരു മാക്സി കൊണ്ട് തരണേനാ. അങ്ങനെ ഈ സാധു അങ്ങനെ ഉറങ്ങാൻ കിടന്നപ്പോ മൂല്യാരുള്ള ശാപം തേച്ചിട്ട് ഹലാക്കിന്റെ മൂല്യാർ എന്തിനായി പിന്നെ വന്ന് വേറെ പറഞ്ഞു വിട്ടത്, നാളെ ഇപ്പൊ ചെലവാക്കണല്ലോ നൂറ്റി അമ്പതൊക്കെ ഇങ്ങനെ ഇടങ്ങാറൊക്കെ വിചാരിച്ച് പിറ്റേന്ന് രാവിലെ പോയി ഇങ്ങനെ അങ്ങാടിയിലൊക്കെ തെണ്ടി തിരിഞ്ഞുള്ള അതാമുള്ള എല്ലാ ത്യാഗവും സഹിച്ച് പണിയെടുത്ത് തിരിച്ചു വരുമ്പോൾ കിട്ടി ഇരുന്നൂറ് റുപ്യയിൽ ബസ് കയറാൻ നോക്കുമ്പോൾ ഓർമ്മ വന്ന പടച്ചോനെ പെണ്ണുങ്ങളൊരു ഒരു ഡ്രസ്സിന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ അങ്ങനെ വേഗം ഒന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി അടുത്ത ഷാപ്പിൽ കയറിയിട്ടൊരു നൈറ്റി വാങ്ങി ഒരു മാക്സി വാങ്ങി കയ്യിൽ പിടിച്ചു. പുരയിലെത്തുമ്പോ നമ്മുടെ സഹോദരിമാരുടെ കണ്ണ് കുറുക്കൻ ചത്താലും കണ്ട് കോഴിക്കൂട്ടിലെന്ന് പറഞ്ഞ മാതിരി മുപ്പത്തിയാറ് കണ്ണ് തേച്ച് ഇങ്ങനെ ഭർത്താവിന്റെ കൈമല കെട്ട് കാണുന്നുണ്ടോ ഇല്ലേ, കെട്ട് കണ്ടാ ഒരു ചെറിയ ആശ്വാസ. വന്ന് കയറിയ ഉടൻ ഒരു ഭാര്യ ഭർത്താവിനോട് ചെയ്യേണ്ട മര്യാദ എന്താ? സയ്യിദുനാ ഫാത്തിമ ബിബി റളിയല്ലാഹു തആല അൻഹയൊക്കെ തന്റെ ഭർത്താവാകുന്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വീട്ടിൽ വന്നാൽ ആദ്യം ചെയ്യുന്നത് സലാം പറഞ്ഞ് കയറ്റി റൂമിൽ കൊണ്ടുപോയി രണ്ട് ഇരുത്തും. എന്നിട്ട് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുപോയി കൊടുത്ത് ആശ്വാസത്തിന്റെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് വേറെ വിഷയം പിന്നെ ചർച്ചക്ക് ഉണ്ടാവുള്ളൂ. അതാണ് ഒരു ഭാര്യ ഭർത്താവിനോട് കാണിക്കേണ്ട മര്യാദ. ഇതാ ഒന്നും ഉണ്ടാവൂല. ഏരിയ പാട് എങ്ങനെയെങ്കിലും ആ കെട്ടിങ് പിടിച്ചേറ്റി അന്ന് പൊളിച്ചിങ്ങനെ നോക്കാം, വലിയ ഹാപ്പിയിലാ പൊളിക്കുന്നുണ്ടാകാം. നോക്കുമ്പോ ഇതിന്റെ കളറ് ലേശം മങ്ങി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവൂല, മുഖത്തൊക്കെ ഒരു കളർ അങ്ങ് മാറി. മാക്സിന്റെ കളറ് ലേശം മങ്ങിയതിന് മുപ്പത്തിയാറ് കളർ വന്നങ്ങ് മങ്ങി. എന്നിട്ട് എന്തോടോ പറ്റിയില്ലേ, എന്ത് പറ്റാ നിങ്ങളെ മുസീബത്ത്, ഖിയാമത്ത് നാൾ വരെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒല്ലാന്നൊന്നും കിട്ടൂല, ഇതുവരെ നിങ്ങൾക്ക് ഒരു മര്യാദക്കുള്ളൊന്നും കൊണ്ടുതരാൻ കഴിഞ്ഞോന്നാ. അതിന്റെ നേരെ മുമ്പത്തെ ആഴ്ച കല്യാണത്തിന് പോകാൻ തിളങ്ങുന്ന സാരിയൊക്കെ കൊണ്ടുകൊടുത്തിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഒരൊറ്റ ഡ്രസ്സ് അങ്ങോട്ട് മോശമായപ്പോ അതുവരെ ആ വിഷയത്തിൽ ചെയ്തു കൊടുത്ത മുഴുവൻ ഉപകാരത്തെയും ഒറ്റയടിക്കങ്ങ് നിഷേധിച്ചു കളഞ്ഞു. ഭർത്താക്കന്മാര് ചെയ്തു തന്ന ഉപകാരത്തോട് നിഷേധാത്മകമായ സമീപനം അംഗീകരിക്കുന്ന ശൈലി അത് നിങ്ങളുടെ നരകത്തിലേക്കുള്ള പോക്കിന്റെ സബബാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി ഭർത്താവിനോട് എപ്പോഴും നന്ദിയുള്ള മനസ്സാണ്. ഭർത്താവ് ചെയ്തു തന്ന ഉപകാരത്തിന് എപ്പോഴും നന്ദി വേണം. ആ ഭർത്താവിനോട് ഞാൻ കടപ്പെട്ടവളാണെന്നുള്ള ബോധം വേണം വേണം. എന്നല്ല എന്നാൽ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു ഭർത്താവ് ഭാര്യ അടിമയാണെന്ന് ചിത്രീകരിച്ചു പോകരുത്. ആ ഭാര്യയോട് നീ നല്ല സ്നേഹത്തോടെ പെരുമാറണം. ആ ഭാര്യയോട് നീ ഒരിക്കലും പീഡനത്തിന്റെ ഭാഷയിൽ സംസാരിക്കരുത്. ആ ഭാര്യയെ നീ അകാരണമായി മർദ്ദിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്യരുത്. അവർക്കാവശ്യമായിരിക്കുന്ന വസ്ത്രവും ഭക്ഷണവും നീ കൃത്യമായി നൽകണം. എന്തിനേറെ എന്ന് ചോദിച്ചാൽ നിന്റെ സ്വന്തം മകന് മുലപ്പാല് കൊടുക്കാനുള്ള ആധികാരികമായ ബാധ്യത പോലും നിന്റെ ഭാര്യക്കല്ല, ഭർത്താവാകുന്ന നിനക്കാണ്. അഥവാ ആ കുട്ടിക്ക് മുലപ്പാല് കൊടുക്കുന്നതിന് വേണ്ടി നിന്റെ ഭാര്യ നിന്നിൽ നിന്ന് കൂലി ആവശ്യപ്പെട്ടാൽ ഉപ്പയാകുന്ന നീ ആ ഭാര്യക്ക് കൂലി കൊടുത്തെങ്കിലും ആ കുട്ടിക്ക് മുല കൊടുപ്പിച്ചിരിക്കണം. അത് നിന്റെ കർത്തവ്യത്തിൽപ്പെട്ടതാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇസ്ലാമിക ശരീഅത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഒരു ഭാര്യയോട് എപ്പോഴും നല്ല സമീപനം, അവളോട് എപ്പോഴും സ്നേഹത്തോടെ പെരുമാറുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഉപകാരം പരസ്പരം മനസ്സ് തൃപ്തിപ്പെട്ടുകൊണ്ടാകുക. നമ്മളങ്ങനെയല്ല. നമ്മളിപ്പം ഒരേ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അടിമയാ. രാവിലെ എണീച്ചു ബ്രഷ് ചെയ്തിങ്ങ് വരുമ്പോഴേക്ക് നല്ല ഉഗ്രൻ ചായ മധുരട്ടിട്ട് ഇങ്ങനെ ടേബിൾ മേലെ എത്തിയിരിക്കണം. ഇല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ്, അന്നത്തെ ദിവസം പുരയിലും ബദറും ഉഹുദും ഖന്ദഖൊക്കെ ഒന്നായിട്ടാണ് ഉണ്ടാകുക അല്ലേ? ചിലപ്പോ ഓഫീസിൽ വല്ല ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന ഭർത്താവാണെങ്കിലോ കുളിച്ചിങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഡ്രസ്സൊക്കെ ഇസ്തിരിയിട്ട് കൂട്ടി വെച്ചിട്ടില്ലെങ്കിൽ കൊടുക്കും വിസ്മയും കൂട്ടി മോന്ത കിട്ടുന്നു അല്ലേ? എന്താ മോനെ, ആ കൈയുടെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോകും. നീ ഒരിക്കലും നിനക്ക് ഭാര്യ ചെയ്തു തരേണ്ടിയിരിക്കുന്ന ഉപകാരം അവകാശമായിട്ട് കാണരുത്, നിന്റെ അധികാരമായിട്ട് കാണരുത്, നിന്റെ ഭാര്യയുടെ ഔദാര്യമായിട്ട് മാത്രമേ നീ കാണാൻ പാടുള്ളൂ. നീ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചു കൊടുക്കണം. ഹബീബായ തങ്ങളും അവിടുത്തെ പത്നിമാരും തമ്മിലുള്ള ബന്ധം ആ രീതിയിലായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഞാൻ റസൂലുള്ളാഹിക്ക് തങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. എന്നാ പലപ്പോഴും ഹബീബായ തങ്ങൾ എനിക്ക് കുളിക്കാനുള്ള വെള്ളം തങ്ങളും ഒഴിച്ചു തരാറുണ്ട്. ആലോചിച്ചു നോക്കാര്, ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വന്തം ഭാര്യക്ക് കുളിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. ഏതിലാണ്, ഏത് മതത്തിലാണോ ഇത്രയും നല്ല സുന്ദരമായ ഒരു ബന്ധം കാണുക? പക്ഷേ നമ്മുടെ മോശത്തരം ആ ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കിയിരിക്കുകയാണ്. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പരസ്പരം സ്നേഹത്തിലും ആദരവിലും ബഹുമാനത്തിലും ജീവിക്കണം. ആ നല്ല ബന്ധം എപ്പോഴും നല്ല രീതിയിൽ സ്ഥാപിക്കണം. അങ്ങനെ ഭാര്യയും ഭർത്താവും സന്തോഷത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ അവരുടെ മക്കളും അതേ രീതിയിൽ തന്നെ സന്തോഷത്തോടെ വളരും. അവരങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയ കോമാണെങ്കിൽ ഈ മക്കളും അതുപോലെ തന്നെ വളർന്നു വരും.
ഉപ്പുമ്മാനെ ചീത്ത പറയും. നല്ല നിഘണ്ടൂരില്ലാത്ത ഒന്നാം തരം മലയാളം എടുത്തിട്ട് നായ പ്ലസ് മോളെ ഈക്വൽ ഇന്റെ മോളെ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാവും. ഉപ്പ ഭർത്താവ് ഭാര്യ ചീത്ത പറയാ. എന്നിട്ട് ഇങ്ങനെ കേൾക്ക് ആര് എൽ കെ ജി പോകുന്ന കുട്ടി, ഓൻ രാവിലെ ഇസ്ലാമിക് നഴ്സറി എന്ന് പറഞ്ഞാ പോവുക. ആ സ്കൂളിൽ ആ കുട്ടി പഠിക്കുന്ന ക്ലാസ്സിൽ മുപ്പത് കുട്ടികൾ വേറുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കുട്ടി മതി അതിനെ തേച്ചു അലാക്കാക്കാൻ. കാരണം ഇവള് ദേഷ്യം പിടിക്കുമ്പോ നേരെ വിളിക്കുക അടുത്ത കുട്ടീനെ ഇതേ വാക്ക്, എന്ത് നായ പ്ലസ് ഈക്വൽ മോളെ എന്റെ മോളെ എന്ന് പറയുന്ന ആ ശൈലി അല്ലേ? എന്നിട്ടോ ടീച്ചർ ഇങ്ങനെ മൂക്കത്ത് വെച്ചിങ്ങനെ നോക്കുക, ആ കുട്ടി ഇത്ര പോകുന്നൊരു കുട്ടി വിളിച്ച വാക്ക് കണ്ടില്ല പഠിച്ചോ, എവിടുന്നാ വന്നത്? സ്വന്തം ഉപ്പ ഉമ്മാനെ ചീത്ത പറയുന്ന രാവിലെ വെറും കേട്ടിരിക്കുക കുട്ടി. ഉമ്മയും വാപ്പയും തമ്മിൽ നല്ല സ്നേഹത്തോടെ പെരുമാറണം. കുട്ടി ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയുടെ പ്രയോഗങ്ങൾ ഉണ്ടാകരുത്. അതിന് നല്ല സംസ്കാരത്തോടെ വളരാൻ നമുക്ക് സാധിക്കണം. അപ്പൊ മാതാവും പിതാവും മക്കളും സഹോദരി സഹോദരന്മാരും ഭാര്യയും ഭർത്താവും മൊത്തം കുടുംബങ്ങൾ അവരെപ്പോഴും നല്ല സ്നേഹത്തിലും ബന്ധത്തിലുമായി അങ്ങനെ ജീവിച്ചു പോകണം. ആ ബന്ധം അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ബർക്കത്താണ് എന്ന് മാത്രമല്ല, ആ ബന്ധം സ്ഥാപിച്ച് ജീവിക്കുന്നവനെ പടച്ച റബ്ബ് ദുന്യാവിലും ആഖിറത്തിലും ഒരു വിഷയത്തിലും വഷളാക്കില്ല എന്നുള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സത്യമാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ കുടുംബ ബന്ധം അത് സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകണം. എന്തെങ്കിലും ഒരു തുച്ഛമായ പ്രശ്നത്തിനു വേണ്ടി പരസ്പരം തമ്മിലടിച്ച് ഭിന്നിക്കണ്ട കേട്ടോ. ഇനി ഇതൊക്കെ കേട്ടിട്ടൊരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ പുറത്തോട്ട് തള്ളി നശിപ്പിക്കണ്ട. ആരെങ്കിലും ആ രീതിയിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഞാനിതുവരെ കേട്ടത് റബ്ബിന്റെ ദീനാണ്, ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ഹക്കാണ്, അതേ ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങളും നിബന്ധനകളുമാണ്. ഞാൻ ഈ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാൽ ഞാൻ ഇന്ന ഇന്ന കുടുംബക്കാരുമൊക്കെയായി പിണക്കത്തിലായി പോയല്ലോ, ഈ പിണക്കത്തോടെ ഞാനങ്ങ് മരിച്ചു പോയാൽ എന്റെ ആഖിറം എനിക്ക് നഷ്ടമായി പോകും, അതുകൊണ്ട് പറ്റില്ല. നന്നാകണമെന്ന ശക്തമായ ആഗ്രഹം നമ്മുടെ കൽബിൽ കടന്നു വരട്ടെ. എന്നിട്ട് വളരെ പെട്ടെന്ന് പിണങ്ങിയവരുമായി നന്നായി നല്ല ബന്ധം സ്ഥാപിച്ചുകൊണ്ട് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷേ ഇതൊക്കെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ അതൊക്കെ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ സാധിക്കണമെങ്കിൽ ബന്ധങ്ങളെ പറ്റിയും ബാധ്യതകളെ പറ്റിയുമുള്ള യഥാർത്ഥ ബോധവും അതർപ്പിക്കണമെന്ന ചിന്തയും നമുക്കുണ്ടാകണമെങ്കിൽ അതിനെല്ലാം നമ്മുടെ കൽബ് ശുദ്ധിയായി കിട്ടണം. കിബിറുള്ള മനസ്സിന് ഒരിക്കലും അത് ചിന്തിക്കാൻ കഴിയൂല. ഹസദുള്ള മനസ്സിന് ഒരിക്കലും ആ സത്യം ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ രീതിയിലുള്ള ദുഷിച്ച ചിന്തയുള്ള മനസ്സിന് ഒരിക്കലും ഈ രീതിയിലുള്ള ഒരു ഓർമ്മ കടന്നു വരില്ല. അതുകൊണ്ട് നമ്മുടെ കൽബ് നന്നാക്കിയെടുക്കണം. ആ കൽബ് നന്നായാൽ തഖ്വയുള്ള കൽബാകും, താഴ്മയുള്ള കൽബാകും. അപ്പം വിഷയങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ടാകും. എല്ലാവരോടും നല്ല ബന്ധത്തിൽ സ്ഥാപിക്കണം. ആ കൂട്ടത്തിൽ ഒരു കാര്യവും കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. നമ്മളൊക്കെ വിശ്വാസികളാണ്. ആ വിശ്വാസികൾ പരസ്പരമുള്ളൊരു സ്നേഹബന്ധമുണ്ട്. ആ ബന്ധം വളരെ വിലപ്പെട്ടതാണ്. ആ ബന്ധവും സ്ഥാപിക്കാനും അവരോടുള്ള ബാധ്യതകൾ തീർക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചല്ലോ, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ യസുദ്ദു ബഅ്ദുഹു ബഅ്ദാ. ഒരു മുഅ്മിനായ മനുഷ്യനും മറ്റൊരു മുഅ്മിനായ മനുഷ്യനും പരസ്പരമുള്ള ബന്ധം അത് ഒരു ബിൽഡിങ്ങിന്റെ ബന്ധം പോലെയാണ്. ആ ബിൽഡിങ്ങിന്റെ ചുമര് പടുക്കാൻ വേണ്ടി വെച്ച ഒരു കല്ല് അടുത്ത കല്ലിന് ശക്തി പകരുന്നത് പോലെ, അതിന്റെ ഒരു ചുമര് അടുത്ത ചുമരിന് ശക്തി പകരുന്നത് പോലെ പരസ്പരം ശക്തി പകർന്ന് സഹായിക്കേണ്ടവരാണ്, സഹകരിക്കേണ്ടവരാണ്. കുറ്റം പറയേണ്ടവരല്ല, തമ്മിലടിക്കേണ്ടവരല്ല, ഭിന്നിക്കേണ്ടവരല്ല, അകലേണ്ടവരല്ല, അടുക്കേണ്ടവരാണ്, സ്നേഹിക്കേണ്ടവരാണ്, ഒന്നിക്കേണ്ടവരാണ്. ആ രീതിയിലുള്ള നല്ല ഈമാനികമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയണം. അതിനൊക്കെ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ കൽബ് നല്ല ക്ലിയറായ കൽബാകണം. ആരോടും വെറുപ്പില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത, ആരെപ്പറ്റിയും ദുഷിച്ചത് ചിന്തിക്കാത്ത, എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റിയ നല്ല താഴ്മയുള്ള കൽബാകണം. ആ കൽബിന്റെ ഉടമക്ക് മാത്രമേ ഈ നല്ല ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മുടെ മനസ്സ് മലീമസമായി പോയി, നമ്മുടെ കൽബ് കക്കൂസായി പോയി. ഈ കറപുരണ്ട കൽബ് ശുദ്ധിയാക്കണ്ടേ? അതിനു വേണ്ടിയാണ് മോനെ സ്വലാത്തിന്റെ മജ്ലിസ്, അതിനു വേണ്ടിയാണ് ദിക്റിന്റെ മജ്ലിസ്, അതിനു വേണ്ടിയാണ് പ്രാർത്ഥനയുടെ സദസ്സ്. അതേ ഒരുപാട് തെറ്റുകൾ ചെയ്ത് കറുത്ത് കരുകട്ടിയായ കൽബുണ്ടല്ലോ, ആ കൽബിന്റെ കറകൾ കഴുകി ശുദ്ധിയാക്കാൻ നമുക്ക് പ്രാർത്ഥനയാണ് ആവശ്യം, നമുക്ക് ദിക്റാണ് ആവശ്യം, നമുക്ക് സ്വലാത്താണ് ആവശ്യം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദിക്റിന്റെയും സ്വലാത്തിന്റെയും മജ്ലിസുകൾ അത് നഷ്ടപ്പെടുത്താതെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി ഏറ്റെടുത്ത് അതിലൂടെ പുണ്യം നേടാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മുടെ കൽബ് ശുദ്ധിയാക്കണം. ആ കൽബ് ശുദ്ധിയാക്കിയവനോ അവൻ സ്വർഗത്തിൽ തന്നെ. ഹബീബായ തങ്ങൾ പഠിപ്പിച്ചില്ലേ, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു. അറിയണം മോനെ, നിന്റെ ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായി കഴിഞ്ഞാൽ നീ മുഴുവനും നന്നായി കഴിഞ്ഞു, അത് മോശമായാൽ നീ മുഴുവനും മോശമായി. ഏതാണ് ആ ഭാഗമെന്നറിയുമോ? അലാ വഹിയൽ ഖൽബ്. അറിയണം, അത് നിന്റെ മനസ്സാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി. ആ മനസ്സ് നന്നായി കിട്ടണം. ആരെ പറ്റിയും മോശപ്പെട്ടത് ചിന്തിക്കാത്ത, ഞാനൊരു മോശക്കാരൻ, എനിക്കൊന്ന് നന്നായി കിട്ടണം, ഞാനൊന്ന് നന്നായി കിട്ടണം, ഈ ചിന്തയാണ് നമ്മുടെ കൽബിലുണ്ടാകേണ്ടത്. ആ കൽബ് നമുക്ക് നേടിയെടുക്കാൻ കഴിയണം. അങ്ങനത്തെ ഒരു ഹൃദയശുദ്ധി നമുക്കുണ്ടെങ്കിലോ.